നമസ്കാരം. Mumbai Indians pace bowler Jasprit Bumrah ഇന്ന് സീസണിലെ ആദ്യ I P L മത്സരത്തിന് ഇറങ്ങുകയാണ്. ഇത് ആവേശകരമായ ഒരു സംഭവം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ മുംബൈ പോയിന്റ്സിൽ അവസാനം നിൽക്കുന്നത് പോലും ഇവരുടെ വീക്കായി പോയ ബൗളിംഗ് നിര തന്നെയാണ്. ഈ ബൗളിംഗ് നിരയൊന്ന് ശക്തിപ്പെടുത്താനും ഫോമിലേക്ക് എത്തിക്കാനും പറ്റുന്ന ഒരു വലിയൊരു താരം തന്നെയാണ് ജസ്പ്രീത് ബുംറ. ശരിക്കും പറഞ്ഞാൽ മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും വലിയൊരു ബൗളിംഗ് സ്റ്റാർ അല്ലെങ്കിൽ ലക്കി ചാം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ബുംറ. ബുംറ എത്തിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ടീം ഒന്ന് പതറും, അവർക്കൊക്കെ തന്നെയും ഒന്ന് അടിതെറ്റും, ബാറ്റുകൾ വയ്ക്കാൻ പോലും ഭയപ്പെടും. അങ്ങനെയാണ് ബുംറയെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. സ്വന്തം തട്ടകമായ വാങ്കഡെ സ്റ്റേഡിയത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെയാണ് കളി. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആണെങ്കിൽ ഇത്തവണത്തെ I P എല്ലിൽ ഇപ്പോൾ ഗംഭീര തുടക്കത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും പിടിച്ചാൻ കിട്ടാതുള്ള സ്കോറുകളുമായിട്ടാണ് ബാംഗ്ലൂർ മുന്നോട്ടെത്തിക്കുന്നത്. ഈ കപ്പെങ്കിലും നമ്മുടേതാക്കണമെന്നുള്ളൊരു ഒരേ ഒരു വിചാരത്തിലാണ് ബാംഗ്ലൂർ എന്ന് പറയുന്നു. ഓസ്ട്രേലിയക്കെതിരായ അവസാന ടെസ്റ്റ് മത്സരത്തിനിടെ ജനുവരിയിലാണ് കടുത്ത പുറംവേദനയെ തുടർന്ന് താരം ഇപ്പോൾ കളം വിട്ടത്. തുടർന്ന് ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയും ചാമ്പ്യൻസ് ട്രോഫിയും നഷ്ടമായിട്ടുണ്ട്. ബാംഗ്ലൂരിൽ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ ശാരീരിക ക്ഷമതയെക്കുറിച്ചും വീണ്ടെടുത്തതിനു ശേഷമാണ് ബുംറ ഞായറാഴ്ച ടീമിനൊപ്പം ചേർന്നത്. പേസർ പരിശീലനം നടത്തുന്ന വീഡിയോ mumbai indians സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. യോക്കർ എറിഞ്ഞ് സ്റ്റമ്പ് പിഴുതെടുക്കുന്ന ബുംറയുടെ ദൃശ്യമാണ് ഇപ്പോൾ ടീം പങ്കുവച്ചത്. I P എല്ലിന്റെ ഈ സീസണിൽ ഇതുവരെ നാല് മത്സരങ്ങൾ കളിച്ച മുംബൈക്ക് ആകെ ഒന്നിൽ മാത്രമാണ് ജയിക്കാൻ സാധിച്ചത്. ജസ്പ്രീത് ബുംറയുടെ തിരിച്ചുവരവോടെ ഇതിൽ മാറ്റമുണ്ടാകുമെന്നാണ് ടീം ആരാധകരും ഒരുപോലെ പ്രതീക്ഷിക്കുന്നത്. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള സൂപ്പർ പോരാട്ടം ഇന്ന് രാത്രി നടക്കാനിരിക്കെ ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത് സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ മടങ്ങിവരവാണ്. തുടർ തോൽവികളുമായി തന്നെ നിരാശപ്പെടുത്തുന്ന mumbai indians ഇന്ന് സ്വന്തം കാണികൾക്ക് മുന്നിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി ഏറ്റുമുട്ടും. സൂപ്പർ താരം ജസ്പ്രീത് ബുംറ പരിക്കിൽ നിന്ന് മോചനായി തിരികെ എത്തുന്ന സന്തോഷത്തിലാണ്. ഇപ്പോൾ മുംബൈ ആരാധകർക്കും ആ സന്തോഷമാണ് ഉള്ളത്. ബുംറയുടെ മടങ്ങിവരവിന്റെ കരുത്തിൽ ബാംഗ്ലൂരുവിന് തന്നെ വീഴ്ത്തി സീസണിലെ രണ്ടാം ജയം നേടാനാകുമെന്നാണ് പ്രതീക്ഷയാണ് ഇപ്പോൾ മുംബൈക്കുള്ളത്. മറുവശത്ത് മുംബൈയെ വീഴ്ത്തി വിജയവഴികൾ തിരികെ എത്തിക്കാനും ബാംഗ്ലൂരുവിന്റെയും ശ്രമമുണ്ട്. I P L പതിനെട്ടാം സീസൺ നാല് മത്സരങ്ങൾ കളിച്ച മുംബൈ മുന്നിൽ പരാജയപ്പെട്ടിരുന്നു. കൊൽക്കത്തയ്ക്കെതിരായി മാത്രമാണ് അവർ ജയിക്കാനായത്. രണ്ട് പോയിന്റുകളുമായി പട്ടികയിൽ എട്ടാമതാണ് മുംബൈയുടെ സ്ഥാനം. മറുവശത്ത് മൂന്ന് മത്സരങ്ങളിൽ കളിച്ച ആർ സി ബി രണ്ടിലും വിജയിച്ചിരുന്നു. നാല് പോയിന്റുകളുമായി പട്ടികയിൽ മൂന്നാമതാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ഇപ്പോൾ ഉള്ളത്. ഓപ്പണർമാരുടെ മോശം ഫോമാണ് മുംബൈയുടെ പ്രധാന തലവേദന. പ്രധാന താരങ്ങൾക്കൊന്നും തന്നെ താളം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മുംബൈ ബാറ്റിംഗ് നിരയിൽ സൂര്യകുമാർ യാദവും റയാൻ റിക്കൽട്ടനും മാത്രമാണ് നിലവിൽ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുള്ളത്. സൂപ്പർ താരം ബുംറ മടങ്ങിയെത്തുന്ന വാർത്ത മാത്രമാണ് മുംബൈ ആരാധകർ പ്രതീക്ഷയാകുന്നത്. ആർ സി ബിക്കെതിരെ ബുംറ കളിക്കുമെന്നാണ് mumbai Indians coach Mahela Jayawardene പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ പരിശീലനം നടത്തിയിരുന്ന പൂർണ്ണ കായികക്ഷമത വീണ്ടെടുത്തതിനുമാണ് ജയവർദ്ധന ഇതിനെക്കുറിച്ച് പറഞ്ഞത്. പരിശീലനത്തിലെ തന്നെ തകർപ്പൻ യോർക്കറും സ്റ്റമ്പ് പിഴുതെടുക്കുന്ന ബുംറയുടെ ദൃശ്യം മുംബൈ സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്.
ഓസ്ട്രേലിയയിൽ പര്യടനത്തിനിടെ തോളിന് പരിക്കേറ്റ ബുംറ ഈ വർഷം ജനുവരി മുതൽ ചികിത്സയിലും വിശ്രമത്തിലുമായിരുന്നു. I P L ചിത്രത്തിൽ ബുംറയും ബാംഗ്ലൂരും ഇത് തന്നെ മുപ്പത്തിമൂന്ന് തവണ ഏറ്റുമുട്ടിയിരിക്കുന്നു. പത്തൊമ്പത് മത്സരങ്ങളിൽ മുംബൈ വിജയിച്ചപ്പോൾ പതിനാലെണ്ണത്തിലാണ് ആർ സി ബിക്ക് ജയിക്കാനായത്. എന്നാൽ അവസാന ആറ് മത്സരത്തിൽ നാലെണ്ണത്തിലും ജയം ബാംഗ്ലൂരിനായിരുന്നു.